പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിൻ്റെ അടുത്ത് നിൽക്കുന്ന കുറച്ച് വലിപ്പമുള്ളത് മുട്ടൻകുട്ടിയും ആ ബ്രൗൺ കളറിൽ കാണുന്നത് പെടക്കുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിൻ്റെ തീറ്റയും വെള്ളം കൂടിയൊക്കെ പാർട്ടി ഗ്യാരണ്ടി തരുന്നുണ്ട്. അടിപൊളിയാടും കുഴപ്പമില്ലാത്ത രണ്ട് കുട്ടികളും. ചോദിക്കുന്ന വില 21,900 രൂപയാണ്. മൂന്നും കൂടി 21,900 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് ഇരുമ്പിളിയം. നല്ല വലിപ്പമുള്ള ഒരു പർപ്പസാരി ക്രോസ് അമ്മയാടും അതിന് ഒരു വലിയൊരു കരോളി മുട്ടയിലുണ്ടായ രണ്ട് കരോളി ക്രോസ് മുട്ടൻകുട്ടികളും, അല്ല മുട്ടൻകുട്ടികളല്ല, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവം. നല്ല പാലുള്ള ആടാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. നല്ല ഇടനീട്ടം പൊക്കമുള്ള ആടും കുട്ടികളും കേട്ടോ. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. വെള്ളം കൂടി അങ്ങനെ കാര്യമായിട്ട് തുടങ്ങിയിട്ടില്ല, തീറ്റ നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ചോദിക്കുന്ന പോലെ 26,500 രൂപയാണ്. നല്ല അടിപൊളി നല്ല പാലുള്ള അത്യാവശ്യം വലിപ്പമുള്ള ഒരാടും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 26,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു 4 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. അത്യാവശ്യം ഇടനീട്ടവും പൊക്കം അത്യാവശ്യം ചെവി നീളമൊക്കെ ഉള്ള കുട്ടികൾ തന്നെയാണ്. നല്ല ക്രോസ് ബ്രീഡ് 4 കുട്ടികൾ. രണ്ട് അമ്മമാരുടെ 4 മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. മൊത്തം 4 ആട്ടിൻകുട്ടികൾക്ക് 26,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് ഉച്ചക്കട. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി പെടക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായി, ഏകദേശം ഒരു വയസ്സും ഒരു മാസവും പ്രായമായിട്ടുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ ചെന കൺഫേമും പറയുന്നില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസ് എല്ലാമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഏകദേശം ഒരു 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകും.
ഈ ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരാട് വിൽപ്പനയ്ക്ക്, ഒരു ക്രോസ് ബ്രീഡ് ആടാണ് വിൽപ്പനയ്ക്കുള്ളത്. ലൈവ് ബോഡി വെയ്റ്റ് 33 കിലോ വരുന്നുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 21 ദിവസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടി. അമ്മയാടിന് 1 ലിറ്റർ പാല് ഗ്യാരണ്ടി ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. 1 ലിറ്റർ പാലുണ്ട്. നല്ല അടിപൊളി ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ സൂപ്പർ ഒരു മുട്ടൻകുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപ. രണ്ടും കൂടി 27,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു ആട്ടിൻകുട്ടി. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ അത്യാവശ്യം നല്ല പാലുകൂടിയൊക്കെ കിട്ടി വളർന്നൊരു കുട്ടി. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 8,000 രൂപയാണ്. 8,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ അത്തോളിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് അത്തോളി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ലൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. 5 മാസം പ്രായമുള്ള ഒരു തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. നല്ല ക്വാളിറ്റിയിലുള്ള ആടും കുട്ടിയാണ്. പേരസ്റ്റോക്ക് നിർത്താനൊക്കെ പറ്റിയ ആടും കുട്ടിയുമാണ്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉണ്ട്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല പാലോട് കിട്ടിയ നല്ല വളർച്ചയിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു പെടക്കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,000 രൂപയാണ്. രണ്ടും കൂടി 26,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചാലമ്മൂട്. 10 കരിങ്കോഴികൾ വിൽപ്പനക്കുണ്ട്. 10 മാസം വീതം പ്രായമുള്ളതാണ്. ഇപ്പോൾ നിലവിൽ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്നു. മൊത്തം 4 പൂവൻകോഴിയും 6 പെടക്കോഴികളുമാണ് വിൽപ്പനക്കുള്ളത്.
നല്ല കൂടെല്ലാം തുറന്നു വിട്ട് തിന്ന് പരിചയമുള്ള കോഴികളാണ്. ഇനി കൂട്ടിലിട്ട് വളർത്താൻ അനുയോജ്യം കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 850 രൂപയാണ്. ഒരെണ്ണത്തിന് 850 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചാലമ്മൂട്. നല്ല അടിപൊളി ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് 6 ദിവസമായി ഇന്നേക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. നല്ല അടിപൊളി പശു, സൂപ്പർ ഒരു കുട്ടിയാണ്. അപ്പോൾ നിലവിൽ ഒരു 8 ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 73,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. അവിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. പ്രസവിക്കാൻ ഇനി 15 ദിവസം മാത്രം ബാക്കി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു മാസം വീതം പ്രായമുള്ള 10 നാടൻ കുട്ടനാടൻ താറാവുകൾ വിൽപ്പനക്കുണ്ട്. ഇവർ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കുട്ടനാട് ആലപ്പുഴയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള താറാവ് കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 150 രൂപയാണ്. ഒരെണ്ണത്തിന് 150 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. ഈ താറാവ് കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജാഫ്രാബാദി പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല ഇടന്നിട്ടോ പൊക്കൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പോത്ത്, നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 54,000 രൂപയാണ്. 54,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്താണ്. ചെർപ്പുളശ്ശേരിയിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരവും നിങ്ങൾ എടപ്പാൾ വഴി വരികയാണെങ്കിൽ 8 കിലോമീറ്റർ ദൂരവുമുണ്ട്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. 9 മാസം പൂർത്തിയാകാനായിട്ട് ഇനി 2 ദിവസം മാത്രം ബാക്കി. അകടെല്ലാം ഇറങ്ങിത്തുടങ്ങി. അകടും കാമ്പൊക്കെ കാണുമ്പോൾ അത്യാവശ്യം പാലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്നൊരു പശു കേട്ടാണ്. ഇവർ വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചതാണ്. നാട്ടിലെ പശു, ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്നൊരു പശു, നല്ല ഇണക്കമുള്ള പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 72,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ചെറിയൊരു നീക്കുപോക്കൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര.
കറവയും ചെനയുമുള്ള ഒരു പശു വിൽപ്പനക്കുണ്ട്. ഒരു HFൽ മുഴ ഇനത്തിൽപ്പെട്ട ഒരു പശു. ഹെവി സൈസ് പശുവല്ല, ഒരു മീഡിയം സൈസ്, ചെറുതുമല്ല, ഒരു മീഡിയം സൈസ് പശു. കഴിഞ്ഞ പ്രസവത്തിൽ തമിഴ്നാട്ടിൽ നിന്നും വന്നതാണ്. ഇപ്പോൾ ഒരു പ്രസവം കഴിഞ്ഞ്, ഇപ്പോൾ ആ പ്രസവം കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത പ്രസവത്തിന് 5 മാസം ചെനയാണ്. കഴിഞ്ഞ മെയ് 15-ാം തീയതിയും മറ്റുമാണ് കുത്തിവെച്ചിട്ടുള്ളത്. നല്ല സ്വഭാവത്തിലുള്ളൊരു പശു. ഇപ്പം നിലവിൽ ഒരു 9 ലിറ്റർ പാല് കറവയുണ്ട് രണ്ട് നേരം കൂടി. ഇളം കറവയിൽ 19 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത് കേട്ടോ. ഒരു ഒതുക്കമുള്ള പശു, ആർക്കും കറക്കാം, കറവയൊന്നും ബുദ്ധിമുട്ടില്ല. ചോദിക്കുന്ന പോലെ 47,000 രൂപയാണ്. കുട്ടിയില്ല കേട്ടോ, പശു മാത്രം. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള 7 ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 4 മുട്ടൻകുട്ടികളും 3 പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. 5 അമ്മയാടുകളുടെ 7 മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 26,500 രൂപ. 7 അടിപൊളി ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് 26,500 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസവും 16 ദിവസവും ചെനയിലുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്കുണ്ട്. നല്ല വളർത്താനുയോജ്യമായ ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 2.5 മാസമായി. ഇപ്പം നിലവിൽ ഒരു 14 ലിറ്റർ കറവ 2 നേരം കൂടി ദിവസവും കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 65,000 രൂപ. സ്ഥലം വരുന്നത് ആനക്കയത്തിനടുത്ത് പുല്ലഞ്ചേരി.
7 മാസം മാത്രം പ്രായമായ നല്ലൊരു ഇറച്ചിപ്പുത്തുള്ള നല്ലൊരു മുട്ടൻ.
7 മാസം പ്രായമായിട്ടുള്ളൂ. അത്യാവശ്യം നല്ല വളർച്ചയുള്ള സൈസാണ്. ഏത് കാടി വെള്ളവും കുടിച്ചു, അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. ഏത് കാടി വെള്ളവും. ആ നല്ല ടെൻഡൻസിയും കാര്യങ്ങളും, നല്ല മുട്ടന. ആ ആ
7 മാസം പ്രായമുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി.
2.5 മാസം ചെനയുള്ള നല്ലൊരാട്, നല്ല ഇറച്ചിപ്പിടുത്തും നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള, ഏത് കറിയായ വെള്ളവും, ഇനിയിപ്പോൾ നെയ്ച്ചോറായിക്കോട്ടെ ബിരിയാണി ആയിക്കോട്ടെ എല്ലാം തിന്നും ചേച്ചു. ഒരു പെരയിൽ ബാക്കി ഉണ്ടാവേണ്ട എന്താ, അതൊക്കെ തിന്നു ഈ ആട്. ഇതാ 2.5 മാസം ചെന കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ചുരുങ്ങിയതാണ്. ഇനി പ്രസവിക്കാനാകുമ്പോൾ അവിടെയൊക്കെ നല്ലോണം ഇറങ്ങും. ഏത് ബിരിയാണി നെയ്ച്ചോറും ഏത് ഇറച്ചി മീനായ വെള്ളവും തിന്നും. ഇതാ അതിൻ്റെ വലിയൊരു കുട്ടി, നല്ല കറുത്ത നല്ല കറുമലത്തൊരു കുട്ടി. എന്താ അതിൻ്റെ കരുത്ത് വെച്ചിട്ടാ, ഈ ഇരുമ്പിൻ്റെ ശക്തിയാ. ഒരു പെടക്കുട്ടി, കുട്ടി നുളോളിച്ചീന്ന് പറഞ്ഞു, കുട്ടീനെ ക്രോസ് ചെയ്തിട്ടൊന്നുമില്ല. എന്താ നല്ല തീറ്റ കൂടി കേട്ടോ. ഒരു പെരയിൽ വളർത്താർക്ക് എന്തുകൊണ്ടും അനുയോജ്യമാണ്. കാരണം ഓലെ പെരയിൽ ബാക്കി ഉണ്ടാകണ്ട, എല്ലാ വെള്ളവും കറി എന്തായിക്കോട്ടെ ആടൻ തിന്നാൻ കഴിച്ചു. നല്ല ആടാണ്, ധൈര്യമായിട്ട് വളർത്താം. എന്നിട്ട് ഇപ്പുള്ള കുട്ടിയേട്ടാ കരിങ്കുട്ടി.
ചോദിക്കുന്ന വില 16,500 രൂപയാണ്. ഒരു അമ്മയാടും ഒരു പെടക്കുട്ടിയും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് മേൽമുറി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4 മാസം നിറച്ചെനയിലുള്ള ഒരാട് വിൽപ്പനക്കുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 8,500 രൂപ. 8,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഞെക്കളി പെരിങ്ങോം. കുത്തിവെക്കാറായ ഒരു ജേഴ്സി ഇനത്തിൽപ്പെട്ട ഒരു പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. ഏകദേശം 2 വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 19,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ.
പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇന്ന് കാലത്ത് പ്രസവിച്ചതാണ്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. കുട്ടി പശുക്കുട്ടിയാണ്. ആദ്യത്തെ പ്രസവത്തിൽ 20 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഏകദേശം ഒരു 25 മുതൽ 27 ലിറ്റർ വരെ പാല് പാർട്ടി പ്രതീക്ഷിക്കുന്നുണ്ട്. നല്ല വലിയൊരു പശു. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,10,000 രൂപ. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 1,10,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ പശുവിനും കുട്ടിക്കും കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ 8 മാസം പ്രായമുള്ള ഒരു JP cross മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. അത്യാവശ്യം ഇടനീട്ടവും പൊക്കവും നല്ല പഞ്ച് ഫേസും വെള്ളിക്കണ്ണും ചെവി നീളമൊക്കെയുള്ള ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ഇതിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 25/2/2025 ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. രണ്ട് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികളാട്ടോ. അത്യാവശ്യം ഇടനീട്ടവും കാൽപ്പൊക്കെ ഉണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. രണ്ടെണ്ണം 28,000 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂര്. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു കറവപ്പശു വിൽപ്പനക്കുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം മൂന്നാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. നിലവിൽ ഒരു 8 ലിറ്റർ പാല് കറവേണ്ടി എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 36,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്. നല്ലൊരു പോത്തുംകൂട്ടം വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം നല്ല ഇടനീട്ട പൊക്കൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള നല്ല തീറ്റയും ഗുണങ്ങളൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തെയ്യാല. ആക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള 2 മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്രോസിങ്ങിനൊക്കെ പറ്റിയ നല്ല ടെൻഡൻസിയുള്ള 2 മുട്ടനാട്. രണ്ടാമത്തെ മുട്ടനാട് കേട്ടോ. 2 ക്രോസ് സ്പീഡ് മുട്ടനാടുകൾ. ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 60,000 രൂപയാണ്.
രണ്ട് മുട്ടനാടുകൾക്ക് 60,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ തെക്കിൽ പാലത്തിനടുത്തായിട്ട് വരും. പിന്നെ വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും കേട്ടോ. 60,000-ആണ് ചോദിച്ചത്. ഇത് വിലയിൽ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായിട്ടുള്ള ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില 41,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മള. ഈ പോത്തുംകുട്ടന് പൊന്മള പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങളും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു പോത്ത്. ഏകദേശം ഒരു 110 ടു 120 കിലോ ഒക്കെ ഇറച്ചി തൂക്കം ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 42,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ.
അമ്മയാടും അതിൻ്റെ 2 മാസം വീതം പ്രായമുള്ള തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ബീറ്റൽ മുട്ടനുമായിട്ടാണ്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,300 രൂപയാണ്. മൂന്നും കൂടി 17,300 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വേങ്ങര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 40 ദിവസമായി. ഇപ്പോൾ നിലവിൽ ഒരു 18 ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പശു തന്നെ കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 80,000 രൂപയാണ്. 18 ലിറ്റർ പാല് കറവയുള്ള ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി 80,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട്. മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു ജേഴ്സി പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. അത്യാവശ്യം തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പശുക്കിടാവ്. ഇതിൻ്റെ അമ്മ പശുവിന് 20 ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. 20 ലിറ്റർ വരെ കേട്ടോ, 18 മുതൽ 20 വരെ.
ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. പക്ഷെ മുട്ടയിടാറായി തുടങ്ങിയ 5 കുട്ടനാടൻ താറാവുകൾ വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും 4 പെടയുമാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം 5 മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ താറാവുകളുടെ ചോദിക്കുന്ന വില 1500 രൂപയാണ്. മൊത്തം 5 താറാവുകൾക്ക് 1500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂരാണ്. ഈ താറാവുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണ്ട കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കം ജയ് ഹിന്ദ്, ജയ് കിസാൻ.